ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞ് നിർത്തിയത് നമ്മുടെ ഫയർ ട്രയാങ്കിളാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്പ്രെഡ് ഓഫ് ഫയർ തൊട്ട് നമ്മുടെ ക്ലാസ് ആരംഭിക്കാം. ഇതൊരു revison series. നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് നമുക്കങ്ങ് പറഞ്ഞ് പറഞ്ഞങ്ങ് പോവാം. ഓക്കെ, ഇതൊക്കെ ഒന്ന് ഓർമ്മയുണ്ടാകുന്ന നോക്കിയാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ അടുത്ത പോയിൻ്റാണ് സ്പ്രെഡ് ഓഫ് ഫയർ അല്ലെങ്കിൽ തീയുടെ വ്യാപനം. അതിൽ തന്നെയുണ്ട്. അതിലൊന്നാമത് പറയുന്നത് ഇന്ധനം, ഓക്സിജൻ, താപം എന്നീ മൂന്ന് ഘടകങ്ങളെ കൂടാതെ ചെയിൻ റിയാക്ഷൻ എന്ന് പറയുന്ന ഒരു ഘടകവും കൂടി തീ കത്തുന്നതിനും പടർന്നു പിടിക്കുന്നതിനും കാരണമാകുന്നുണ്ട്. ഈ നാല് ഘടകങ്ങൾ ചേരുന്നതിനെ ചേർന്ന് വരുന്നതിനാണ് എന്ന് പറയുന്നത് നമ്മുടെ ഫയർ ടെട്രാഹെഡ്രൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നോർമലി എന്താണ് നമ്മുടെ ഫയർ ട്രയാങ്കിൾ എന്ന് പറയുമ്പോൾ ഇന്ധനം, ഓക്സിജൻ, താപം എന്നീ മൂന്ന് സംഭവങ്ങളാണുള്ളത്. അതിൻ്റെ കൂടെ എന്ത് ചെയ്യുന്നു, ഈ ചെയിൻ റിയാക്ഷൻ എന്ന് പറയുന്നൊരു സംഭവം കൂടെ വരുന്നു. അപ്പോൾ അത് ഈ ഒരു നാല് സംഭവം കൂടെ കൂടുന്ന ഒരുമിച്ച് ജോയിൻ ചെയ്ത് പ്രവർത്തിക്കുമ്പോഴാണ് അതിനെന്തെന്ന് പറയുന്നത്, ഫയർ ടെട്രാഹെഡ്രൺ എന്ന് പറയുന്നത്. ഈ നാല് ഘടകങ്ങൾ ചേർന്ന് വരുന്നതിനെയാണ് നമ്മളെന്തെന്ന് പറയുന്നത്, ഫയർ ടെട്രാഹെഡ്രൺ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത്, ഒരു വസ്തുവിന് തീ പിടിക്കുമ്പോൾ തീയുടെ ഉത്ഭവസ്ഥാനത്തിന് അടുത്തുള്ള തന്മാത്രകൾ വിഘടിക്കുകയും തൽഫലമായി വർദ്ധിച്ച താപവും രാസപ്രവർത്തന ശേഷി കൂടിയ ഫ്രീ റാഡിക്കൽസും ഉണ്ടാകുന്നു. അപ്പോൾ എന്താണ്, ഒരു വസ്തുവിനെ തീ പിടിക്കുമ്പോൾ, നമ്മളൊരു വസ്തുവിന് തീ പിടിക്കുമ്പോൾ തീയുടെ ഉത്ഭവസ്ഥാനത്തിനടുത്തുള്ള തന്മാത്രകൾ എന്ത് ചെയ്യുന്നു, അത് വിഘടിക്കുകയും തൽഫലമായി എന്ത് ചെയ്യും, വർദ്ധിച്ച താപവും രാസപ്രവർത്തന ശേഷി കൂടിയ ഫ്രീ റാഡിക്കൽസും ഉണ്ടാകുന്നു. അടുത്ത് പറയുന്നത് എന്താണ്, സ്ഥിരത കുറഞ്ഞ ഈ ഫ്രീ റാഡിക്കലുകൾ ചെയിൻ കാരിയറായി വർത്തിച്ച് ജ്വലന പ്രവർത്തനം വസ്തുവിൽ മുഴുവൻ വ്യാപിപ്പിച്ചെന്ത് ചെയ്യുന്നു, തീ ആളിപ്പടരുന്നതിന് കാരണമാകുന്നു. ഒരു തീ പെട്ടെന്ന് ആളിപ്പടരാൻ കാരണമാകുന്ന സംഭവമാണ് ഈ ഫ്രീ റാഡിക്കൽ എന്ന് പറയുന്നത്. ആ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അടുത്ത് അടുത്ത പോയിന്റ് നമുക്ക് നോക്കേണ്ടത് താപത്തിൻ്റെയും ഊഷ്മാവിൻ്റെയും രസതന്ത്രം, chemistry of heat and temperature. ഇതാണ് നോക്കേണ്ടത്. താപത്തിൻ്റെയും ഊഷ്മാവിൻ്റെയും രസതന്ത്രമാണ് നോക്കേണ്ടത്. അതിലൊന്നാമത്തെ പോയിന്റ് നമ്മൾ പോയിന്റ് നമ്മൾ പണ്ട് തൊട്ടേ പഠിക്കുന്നതാണ് എന്താണ്, താപധാരിത, ഹീറ്റ് കപ്പാസിറ്റി. കൊച്ചുനാൾ തൊട്ടേ നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്നതാണ് താപധാരിത അല്ലെങ്കിൽ ഹീറ്റ് കപ്പാസിറ്റി. അപ്പോൾ ഒരു പദാർത്ഥത്തിൻ്റെ താപനില ഒരു കെൽവിൻ വർദ്ധിപ്പിക്കുവാൻ ആവശ്യമായ താപമാണ് എന്തെന്ന് പറയുന്നത്, ആ ഒരു പദാർത്ഥത്തിൻ്റെ താപധാരിത എന്ന് പറയുന്നത്. നമ്മൾ നോർമലി നമ്മൾ നമ്മുടെ പി എസ് സി നോർമൽ പഠിക്കുന്ന നമ്മളെല്ലാവരും പഠിക്കുന്നതാണ് എന്താണ്, ഒരു പദാർത്ഥത്തിൻ്റെ താപനില ഒരു കെൽവിൻ വർദ്ധിപ്പിക്കുവാൻ ആവശ്യമായ താപമാണ് ആ പദാർത്ഥത്തിൻ്റെ എന്തെന്ന് പറയുന്നത്, ആ പദാർത്ഥത്തിൻ്റെ താപധാരിത എന്ന് പറയുന്നത്. അപ്പോൾ താപധാരിതയുടെ യൂണിറ്റ് എന്താണ്, ജൂൾ പെർ കെൽവിനാണ്. അപ്പോൾ താപധാരിതയുടെ യൂണിറ്റ് എന്താണ്, ജൂൾ പെർ കെൽവിനാണ്.
അടുത്ത് അടുത്ത പോയിന്റ് വിശിഷ്ട താപധാരിത, സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി. അപ്പോൾ എന്താണ് വിശിഷ്ട താപധാരിത എന്ന് നോക്കാം. അപ്പോൾ ഒരു കിലോഗ്രാം മാസുള്ള ഒരു പദാർത്ഥത്തിൻ്റെ താപനില ഒരു കെൽവിൻ ഉയർത്തുവാനാവശ്യമായ താപമാണ് നമ്മുടെ വിശിഷ്ട താപധാരിത എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കിലോഗ്രാം മാസുള്ള ഒരു പദാർത്ഥത്തിൻ്റെ അതിൻ്റെ താപനില ഒരു കെൽവിൻ ഉയർത്തുവാനാവശ്യമായ താപമാണ് എന്തെന്ന് പറയുന്നത്? നമ്മുടെ വിശിഷ്ട താപധാരിത അല്ലെങ്കിൽ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അടുത്ത് വിശിഷ്ട താപധാരിതയുടെ യൂണിറ്റ് എന്താണ്? ജൂൾ പെർ കിലോഗ്രാം കെൽവിനാണ്. അപ്പോൾ വിശിഷ്ട താപധാരിതയുടെ യൂണിറ്റ് എന്താണ്? ജൂൾ പെർ പെർ കിലോഗ്രാം കെൽവിനാണ്. അപ്പോൾ വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ഏതാണ്? ജലമാണ്. നമ്മൾ അതുകൊണ്ടാണ് നമ്മുടെ കാറിൻ്റെയൊക്കെ റേഡിയേറ്ററിലും മറ്റുമായിട്ട് എന്ത് ചെയ്യുന്നത്? നമ്മൾ ജലം ഉപയോഗിക്കുന്നത്. അപ്പോൾ വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ഏതാണ്? നമ്മുടെ ജലമാണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? അത് ഹൈഡ്രജനാണ്. അപ്പോൾ വിശിഷ്ട താപധാരിത ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? അത് ഹൈഡ്രജനാണ്. പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഉള്ള ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത, പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസിലുള്ള നമ്മുടെ ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത എത്രയുണ്ടാവും? ഒരു കലോറി പെർ ഗ്രാം സെൽഷ്യസ് ആണ്. അപ്പോൾ പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസിലുള്ള ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത എത്രയാണ്? എത്രയാണ്? One kilogram per gram Celsius ആണ്. അടുത്ത് ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത ഏറ്റവും കുറവ് കാണിക്കുന്നത് എത്ര ഡിഗ്രി സെൽഷ്യസിലാണ്? മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിലാണ്. അപ്പോൾ നമ്മുടെ ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത ഏറ്റവും കുറവ് കാണിക്കുന്നത് എത്ര ഡിഗ്രി സെൽഷ്യസിലാണ്? മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മുടെ ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത ഏറ്റവും കുറവ് കാണിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് മണലിൻ്റെ വിശിഷ്ട താപധാരിതയുടെ എത്ര മടങ്ങാണ് ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത? എത്രയാണ്? അഞ്ച് മടങ്ങാണ്. അപ്പോൾ മണലിൻ്റെ വിശിഷ്ട താപധാരിതയുടെ എത്ര മടങ്ങാണ് ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത? അഞ്ച് മടങ്ങാണ്. ഈ ജലം ചൂടാവുന്നതിൻ്റെ എത്ര മടങ്ങ് വേഗത്തിൽ കര ചൂടാകും? അഞ്ച് മടങ്ങ് വേഗത്തിലാണ് നമ്മുടെ ജലം ചൂടാവുന്നതിനെക്കാട്ടിയും അഞ്ച് മടങ്ങ് വേഗത്തിൽ എന്ത് ചെയ്യുന്നു? നമ്മുടെ കര ചൂടാകുകയും തണുക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ജലം ചൂടാകുന്നതിൻ്റെ അഞ്ച് മടങ്ങ് വേഗത്തിൽ എന്ത് ചെയ്യുന്നു? നമ്മുടെ കര ചൂടാകുകയും തണുക്കുകയും ചെയ്യുന്നു. പകല് കടൽക്കാറ്റിനും രാത്രി കരക്കാറ്റും ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് വിശിഷ്ട താപധാരിതയാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞൊരു എക്സാമിനുണ്ടായിരുന്നതാണ് ഈ ഒരു ചോദ്യം. അപ്പോൾ പകൽ കടൽക്കാറ്റിനും രാത്രി കരക്കാറ്റും ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? വിശിഷ്ട താപധാരിതയാണ്. ഏതാണ്? വിശിഷ്ട താപധാരിത.
അടുത്ത് ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത പരിഗണിച്ചിട്ടുള്ള വിവിധ സന്ദർഭങ്ങൾ, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന പല സന്ദർഭങ്ങളാണ് ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത നമ്മൾ യൂസ് ചെയ്യുന്ന പല സന്ദർഭങ്ങളാണ് അടുത്ത് നമ്മൾ പറയുന്നത്. ഒന്ന്, അന്തരീക്ഷ താപനിലയിൽ ഉണ്ടാകുന്ന വ്യത്യാസം നമ്മുടെ ശരീരത്തെ പെട്ടെന്ന് ബാധിക്കുന്നില്ല. നമ്മൾ അന്തരീക്ഷ താപനില ചിലപ്പോൾ മാറുമ്പോൾ പെട്ടെന്ന് നമ്മളത് ബാധിക്കാറില്ല. അത് ഈ വിശിഷ്ട താപ താപധാരിതയുടെ ഒരു നല്ലൊരു പോയിൻ്റാണ്. അപ്പോൾ അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വ്യത്യാസം നമ്മുടെ ശരീരത്തെ പെട്ടെന്ന് ബാധിക്കുന്നില്ല. എഞ്ചിനുകളിലെ റേഡിയേറ്ററുകളിൽ, നമ്മൾ നേരത്തെ പറഞ്ഞാണ് എന്താണ്, എഞ്ചിനുകളിലെ റേഡിയേറ്ററുകളിൽ കൂളൻ്റായി എന്ത് ചെയ്യുന്നു, നമ്മൾ ജലം ഉപയോഗിക്കുന്നു. ഇതൊക്കെയാണ് എന്ത് എന്താണ് നമ്മുടെ നമ്മുടെ ജലത്തിൻ്റെ വിശിഷ്ട താപധാരിതയുടെ നല്ല പോസിറ്റീവ് കാര്യങ്ങളെന്ന് പറയുന്നത്. അടുത്ത് അടുത്ത് നമ്മുടെ ഓരോ പദാർത്ഥത്തിൻ്റെയും അതിൻ്റെ വിശിഷ്ട താപധാരിതയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത നാലായിരത്തി ഇരുന്നൂറാണ്. കടൽ ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത മൂവായിരത്തി തൊള്ളായിരമാണ്. ഐസിൻ്റെ വിശിഷ്ട താപധാരിത രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ്. വെളിച്ചെണ്ണയുടെ വിശിഷ്ട താപധാരിത രണ്ടായിരത്തി ഒരുന്നൂറാണ്. ഗ്ലാസിൻ്റെ വിശിഷ്ട താപധാരിത എത്രയാണ്? അഞ്ഞൂറാണ്. ഇരുമ്പിൻ്റെ എത്രയാണ്? നാനൂറ്റി അറുപത്. ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചിരുന്നാൽ മതി. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത കിട്ടും നാലായിരത്തി ഇരുന്നൂറ്. കടൽ ജലത്തിൻ്റെ എത്രയാണ്? മൂവായിരത്തി തൊള്ളായിരം. ഐസിൻ്റെത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്. വെളിച്ചെണ്ണ രണ്ടായിരത്തി ഒരുന്നൂറ്. ഗ്ലാസ് അഞ്ഞൂറ്. ഇരുമ്പ് നാനൂറ്റി അറുപത്. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന പോയിൻ്റാണ് ദ്രവീകരണ ലീനതാപം, ലേറ്റൻറ്റ് ഹീറ്റ് ഓഫ് ഫ്യൂഷൻ. നമ്മളിങ്ങനെ പോകുന്ന എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നമുക്ക് ഉടനെ പരീക്ഷ ഉണ്ടാവും, നമ്മളിങ്ങനെ പോകുന്നത്. അപ്പോൾ ദ്രവീകരണ ലീനതാപം, ലേറ്റൻറ്റ് ഹീറ്റ് ഓഫ് ഫ്യൂഷനാണ് നമ്മളടുത്ത് നോക്കാൻ പോകുന്നത്. ഒരവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് മാറ്റം നടക്കുമ്പോൾ ഊഷ്മാവിൽ വർധനവില്ലാതെ സ്വീകരിക്കുന്ന താപത്തെയാണ് നമ്മൾ ലേറ്റൻറ്റ് ഹീറ്റ് അല്ലെങ്കിൽ ലീനതാപമെന്ന് പറയുന്നത്. അപ്പോൾ ഒരവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് മാറ്റം നടക്കുമ്പോൾ അതിൻ്റെ ഊഷ്മാവിൽ ഒരു വർധനവുമില്ലാതെ സ്വീകരിക്കുന്ന താപത്തെയാണ് നമ്മൾ ലീനതാപം അല്ലെങ്കിൽ ലേറ്റൻറ്റ് ഹീറ്റ് എന്ന് പറയുന്നത്. തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളനി പൊള്ളനി പൊള്ളലിനേക്കാൾ നീരാവി കൊണ്ടുള്ള പൊള്ളൽ ഗുരുതരമാകുന്നതിനുള്ള കാരണം ലീനതാപം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ തിള തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ നീരാവി കൊണ്ടുള്ള പൊള്ളൽ ഗുരുതരമാകുന്നതിനുള്ള കാരണം എന്താണ്? അത് ലീനതാപം കൊണ്ടാണ്. ഓക്കെ ആണല്ലോ. അടുത്ത്, ഒരു കിലോഗ്രാം ഖരവസ്തു അതിൻ്റെ ദ്രവണാങ്കത്തിൽ വച്ച് താപനിലയിൽ വ്യത്യാസമില്ലാതെ പൂർണ്ണമായും ദ്രാവകമായി മാറാൻ സ്വീകരിക്കുന്ന ആ ഒരു താപത്തിൻ്റെ അളവാണ് അതിൻ്റെ എന്തെന്ന് പറയുന്നത്, ദ്രവീകരണ ലീനതാപമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു കിലോഗ്രാം ഒരു ഖരവസ്തു നിങ്ങളുടെ കയ്യിലുണ്ട്, അതിൻ്റെ ആ ഒരു ദ്രവണാങ്കത്തിൽ വെച്ച് ആ ഒരു ടെമ്പറേച്ചറിൽ ഒരു വ്യത്യാസവുമില്ലാതെ അത് പൂർണ്ണമായും ദ്രാവകമായി മാറുവാൻ ഖരവസ്തു ദ്രാവകമായി മാറുവാൻ സ്വീകരിക്കുന്ന താപത്തിൻ്റെ അളവാണെന്തെന്ന് പറയുന്നത്? അതിൻ്റെ ദ്രവീകരണ ലീനതാപം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇപ്പോൾ ഒരു ഒരു കിലോഗ്രാം ഖരവസ്തു അതിൻ്റെ ദ്രവണാങ്കത്തിൽ വെച്ച് അതിൻ്റെ ടെമ്പറേച്ചറിൽ അല്ലെങ്കിൽ അതിൻ്റെ താപനിലയിൽ ഒരു വ്യത്യാസവുമില്ലാതെ അത് പൂർണ്ണമായും ദ്രാവകമായി മാറുവാൻ സ്വീകരിക്കുന്ന താപത്തിൻ്റെ അളവാണെന്തെന്ന് പറയുന്നത്? ദ്രവീകരണ ലീനതാപം എന്ന് പറയുന്നത്. അടുത്ത് ദ്രവീകരണ ലീനതാപത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ജൂൾ പെർ കിലോഗ്രാം ആണ്. അപ്പോൾ ദ്രവീകരണ ലീനതാപത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ജൂൾ പെർ കിലോഗ്രാം ആണ്. സീറോ ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസിൻ്റെ ദ്രവീകരണ ലീനതാപം എത്രയാണ്? എൺപത് കിലോ കലോറി പെർ കിലോഗ്രാം ആണ്. അപ്പോൾ സീറോ ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസിൻ്റെ ദ്രവീകരണ ലീനതാപം എത്രയാണ്? എൺപത് കിലോ കലോറി പെർ കിലോഗ്രാം ആണ്. ഓക്കെ ആണല്ലോ. അടുത്ത് ഐസിൻ്റെ ഉയർന്ന ദ്രവീകരണ ലീനതാപം പ്രയോജനപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ, നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? അത് നോർമലി നമ്മുടെ മഞ്ഞുമലകൾ മുഴുവനായും ഒരുമിച്ച് ഉരുകി ജലമായി മാറുന്നില്ല. അത് ഐസിൻ്റെ ദ്രവീകരണ ലീനതാപത്തിൻ്റെ പോസിറ്റീവാണ്. പിന്നെ അടുത്തെന്താണ്? ഐസ്ക്രീം പെട്ടെന്ന് ഉരുകിപ്പോകുന്നില്ല. അത് നമ്മുടെ ഐ ഐസിൻ്റെ ഉയർന്ന ദ്രവീകരണ ലീനതാപം കൊണ്ടാണ്. സീറോ ഡിഗ്രി സെൽഷ്യസിലുള്ള ജലം കുടിക്കുമ്പോൾ തോന്നുന്നതിനേക്കാൾ തണുപ്പ് എന്താണ്? നമ്മൾ സീറോ ഡിഗ്രി സെൽഷ്യസിലുള്ള ഒരു ഐസ് കഷ്ണം നമുക്ക് വായിക്കുമ്പോൾ എന്ത് തോന്നും? നമ്മുടെ വാ നല്ല മരവിക്കുമ്പോൾ തോന്നും. അതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ ഐസിൻ്റെ ഉയർന്ന ദ്രവീകരണ ലീനതാപം കൊണ്ടാണ്. മനസ്സിലായല്ലോ? അപ്പോൾ മഞ്ഞുമലകൾ മുഴുവനായും ഒരുമിച്ച് ഉരുകി ജലമായി മാറുന്നില്ല, ഐസ്ക്രീം പെട്ടെന്ന് ഉരുകിപ്പോകുന്നില്ല. പിന്നെ സീറോ ഡിഗ്രി സെൽഷ്യസിലുള്ള ജലം കുടിക്കുമ്പോൾ തോന്നുന്നതിനേക്കാൾ തണുപ്പ് നമ്മൾ സീറോ ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസ് കഷ്ണം വായിൽ വയ്ക്കുമ്പോഴാണ്. ഇതിനൊക്കെ കാരണം എന്താണ്? നമ്മുടെ ഐസിൻ്റെ ഉയർന്ന ദ്രവീകരണ ലീനതാപം കൊണ്ടാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞു. അടുത്ത് നോക്കേണ്ടത് നമ്മുടെ ബാഷ്പീകരണ ലീനതാപം അല്ലെങ്കിൽ ബാഷ്പന ലീനതാപം എന്ന് പറയും. Latent heat or heat of sorry latent heat of vaporisation, ബാഷ്പന ലീനതാപം, latent heat of vaporisation. ഒരു ദ്രാവകം അതിൻ്റെ തിളനിലയിൽ വച്ച് ബാഷ്പമായി മാറുന്ന പ്രവർത്തനത്തെയാണ് നമ്മൾ ബാഷ്പനം അല്ലെങ്കിൽ വേപ്പറൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ദ്രാവകം അതിൻ്റെ തിളനിലയിൽ വച്ച് അത് ബാഷ്പമായി മാറുന്ന പ്രവർത്തനത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നമ്മൾ ബാഷ്പനം അല്ലെങ്കിൽ വേപ്പറൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ദ്രാവകം അതിൻ്റെ തിളനിലയിൽ വച്ച് ബാഷ്പമായി മാറുന്ന പ്രവർത്തനത്തെ നമ്മളെന്തെന്ന് പറയും? ബാഷ്പനം അല്ലെങ്കിൽ വേപ്പറൈസേഷൻ എന്ന് പറയും. അടുത്ത് ഒരു കിലോഗ്രാം ദ്രാവകം അതിൻ്റെ തിളനിലയിൽ വച്ച് താപനിലയിൽ വ്യത്യാസമില്ലാതെ പൂർണ്ണമായിട്ട് വാതകമായി മാറുന്ന താപത്തിൻ്റെ അളവാണ് ബാഷ്പനലീനതാപമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞു അതേ സെയിം സെൻറ്റൻസാണ്, ചെറിയ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഒരു കിലോഗ്രാം ദ്രാവകം അതിൻ്റെ തിളനില തിളനിലയിൽ വച്ച് താപനില, നമ്മുടെ ടെമ്പറേച്ചറിൽ ഒരു വ്യത്യാസവുമില്ലാതെ പൂർണ്ണമായിട്ട്, നേരത്തെ എന്താണ്, നേരത്തെ നമ്മൾ ഖരം ദ്രാവകമായി, ഇവിടെ എന്താണ് ദ്രാവകം വാതകമായി മാറുവാൻ സ്വീകരിക്കുന്ന താപത്തിൻ്റെ അളവാണെന്തെന്ന് പറയുന്നത് ബാഷ്പനലീനതാപമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു കിലോഗ്രാം ദ്രാവകം അതിൻ്റെ തിളനിലയിൽ വച്ച് ആ ഒരു ടെമ്പറേച്ചറിൽ വ്യത്യാസമില്ലാതെ പൂർണ്ണമായും വാതകമായി മാറുവാൻ സ്വീകരിക്കുന്ന താപത്തിൻ്റെ അളവാണെന്തെന്ന് പറയുന്നത് ബാഷ്പനലീനതാപമെന്ന് പറയുന്നത്. നൂറ് ഡിഗ്രി സെൽഷ്യസ് ഉള്ള ജലത്തിൻ്റെ ബാഷ്പനലീനതാപം എത്രയാണ്? അഞ്ഞൂറ്റി നാൽപ്പത് കിലോ കലോറി പെർ കിലോഗ്രാമാണ്. അപ്പോൾ നൂറ് ഡിഗ്രി സെൽഷ്യസിലുള്ള ജലത്തിൻ്റെ ബാഷ്പനലീനതാപം എത്രയാണ്? അഞ്ഞൂറ്റി നാൽപ്പത് കിലോ കലോറി പെർ കിലോഗ്രാം. അടുത്ത നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ജലത്തിൻ്റെ ഉയർന്ന ബാഷ്പന ബാഷ്പന ലീനതാപം പ്രയോജനപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? മണ്ണിലെ ജലാംശം എളുപ്പം നഷ്ടപ്പെടാതെ നിൽക്കുന്നു, അത് ജലത്തിൻ്റെ ഉയർന്ന ബാഷ്പനലീനതാപം കൊണ്ടാണ്. ആവിയിൽ പാകം ചെയ്യുന്ന ആഹാര സാധനങ്ങൾ വേവ വേഗത്തിൽ വേവുന്നു. എന്താണ് അത്? നമ്മുടെ എന്തിൻ്റെ ഇതുകൊണ്ടാണ്? ജലത്തിൻ്റെ ഉയർന്ന ബാഷ്പന ലീനതാപം കൊണ്ടാണ്. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മുടെ ഈ ആവിയിൽ പാകം ചെയ്യുമ്പോൾ നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ പ്രഷർ എത്രയാണ്? നൂറ്റി ഇരുപതാണ്. അറിയാമല്ലോ, നൂറ്റി ഇരുപതാണ് അതിൻ്റെ ആ ഒരു പ്രഷർ എന്ന് പറയുന്നത്. അടുത്ത് തെർമൽ പവർ സ്റ്റേഷനുകളിൽ നീരാവി ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ ഉയർന്ന ബാഷ്പന ലീനതാപം കൊണ്ടാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ മണ്ണിലെ ജലാംശം എളുപ്പം നഷ്ടപ്പെടാതെ നിൽക്കുന്നത് ഉയർന്ന ബാഷ്പന ലീനതാപം കൊണ്ടാണ്. ആവിയിൽ പാകം ചെയ്യുന്ന ആഹാര സാധനങ്ങൾ വേവത്തിൽ വേഗത്തിൽ വേവുന്നത് നമ്മുടെ ഉയർന്ന ബാഷ്പന ലീനതാപം കൊണ്ടാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് പറഞ്ഞ എന്താണ്? തെർമൽ പവർ സ്റ്റേഷനുകളിൽ നീരാവി ഉപയോഗിക്കുന്ന എന്താണ്? നമ്മുടെ ആ ഒരു ജലത്തിൻ്റെ ഉയർന്ന ബാഷ്പന ലീനതാപം കൊണ്ടാണ്. ഓക്കെ ആണല്ലോ. അടുത്ത് അടുത്ത് നോക്കുന്നത് നമ്മുടെ ഉത്പതനം അല്ലെങ്കിൽ സബ്ലിമേ സബ്ലിമേഷനാണ്. ഉത്പതനം നമ്മൾ കുറേ പ്രാവശ്യം നമ്മൾ മുമ്പൊക്കെ ഇഷ്ടംപോലെ വായിച്ച് പഠിച്ചിട്ടുള്ള കാര്യമാണ് ഉത്പതനം എന്താണെന്ന്, സബ്ലിമേഷൻ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം. അപ്പോൾ ഖരപദാർത്ഥങ്ങൾ ചൂടാക്കിയാൽ ദ്രാവകമാകാതെ നേരിട്ട് വാതകമാകുന്ന പ്രക്രിയ, അതിനെയാണ് നമ്മൾ ഉത്പതനം അല്ലെങ്കിൽ സബ്ലിമേഷൻ എന്ന് പറയുന്നത്. ഖരപദാർത്ഥം നമ്മളിപ്പോൾ ഒരു ഐസിനെ എടുത്തിട്ട് നമ്മൾ ചൂടാക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും? ഐസ് പതുക്കെ എന്ത് ചെയ്യും? തണുത്ത് തണുത്ത് വെള്ളമായിട്ട് മാറും. എന്നിട്ട് പിന്നെയും ചൂടാക്കി എന്ത് ചെയ്യും? അത് വേപ്പറായിട്ട് മാറും. ഇവിടെ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഖരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ അത് നേരെ ആ ഒരു വെള്ളമായിട്ട് മാറുന്നില്ല, അത് നേരെ ഡയറക്റ്റ് എന്ത് ചെയ്യും? അത് വാതകമാകുന്ന പ്രക്രിയ. അതിനെയാണ് എന്തെന്ന് പറയുന്നത് നമ്മൾ ഉത്പതനം അല്ലെങ്കിൽ സബ്ലിമേഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ ഉത്പതനത്തിന് വിധേയമാകുന്ന വസ്തുക്കൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? പാറ്റാഗുളിക. നിങ്ങൾ വീട്ടിൽ പാറ്റാഗുളികയൊക്കെ വയ്ക്കുമ്പോൾ പാറ്റാഗുളിക ഒരു മൂലയെ കൊണ്ട് വയ്ക്കുമ്പോൾ അതെന്ത് ചെയ്യും? അത് വെള്ളമായിട്ട് മാറും? വെള്ളമായിട്ടൊന്നും മാറില്ല. അതെന്ത് ചെയ്യും? അത് നേരെ വേപ്പറായിട്ട് മാറും. അയഡിൻ നമ്മളെവിടെയും വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അതും ഇതേപോലെ വേപ്പറായിട്ട് മാറുന്നതാണ്. കർപ്പൂരം എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ കർപ്പൂരം എന്ത് ചെയ്യും? എവിടെയെങ്കിലും വെച്ചേക്കുമ്പോൾ എന്ത് ചെയ്യും? വച്ചേക്കുമ്പോൾ ആ തറയിൽ മുഴുവൻ വെള്ളമായിട്ട് കിടക്കും? വെള്ളമായിട്ട് കിടക്കൂല. അതെന്ത് ചെയ്യും? അത് വേപ്പറായിട്ട് മാറും. പിന്നെ അമോണിയം ക്ലോറൈഡൊക്കെ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഉത്പാദനത്തിന് വിധേയമാകുന്ന വസ്തുക്കളാണ് പാറ്റാഗുളിക, അയഡിൻ, കർപ്പൂരം, അമോണിയം ക്ലോറൈഡ്. അടുത്ത് അമോണിയം ക്ലോറൈഡും മണലും ചേർന്ന മിശ്രിത മിശ്രിതത്തിലെ ഘടകങ്ങളെ വേർതിരിക്കുന്ന രീതി ഏതാണ്? അത് ഉത്പതനമാണ്. അപ്പോൾ അമോണിയം ക്ലോറൈഡും മണലും ചേർന്ന ഒരു മിശ്രിതമുണ്ടെങ്കിൽ നമ്മുടെ അമോണിയം ക്ലോറൈഡും മണലുമായിട്ട് നിങ്ങളെ കയ്യിൽ ഞാൻ ഒരു ബോളിൽ അമോണിയം ക്ലോറൈഡും മണലും മിക്സ് ചെയ്ത് തന്നൊക്കെയാണ്. ആ ഒരു അതിനെ രണ്ടായിട്ട് വേർതിരിക്കണമെങ്കിൽ അമോണിയം ക്ലോറൈഡ് ഒരു ഗ്ലാസ്സിലും മണൽ വേറെ വേറൊരു ഗ്ലാസ്സിലും അങ്ങനെ മിക്സ് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന ആ ഒരു പ്രവർത്തനത്തെ പറയുന്ന പേരെന്താണ്? അതിനെ ഉത്പതനമെന്നാണ് പറയുന്നത്. അപ്പോൾ അമോണിയം ക്ലോറൈഡും മണലും ചേർന്ന മിശ്രിതത്തിലെ ഘടകങ്ങളെ വേർതിരിക്കുന്ന രീതി ഏതാണ്? അത് ഉത്പതനമാണ്. ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത് നമ്മൾ നോക്കുന്നത് ദ്രവണാങ്കം, മെൽറ്റിംഗ് പോയിൻ്റാണ്. മെൽറ്റിംഗ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ സാധാരണ മർദ്ദത്തിൽ ഒരു ഖരവസ്തുവിനെ ദ്രവീകരിക്കുന്ന നിശ്ചിത താപനിലയാണ് അതിൻ്റെ ദ്രവണാങ്കമെന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ മർദ്ദത്തിൽ ഖരവസ്തുവിനെ ദ്രവീകരിക്കുന്ന നിശ്ചിത താപനിലയാണെന്ന് പറയുന്നത് അതിൻ്റെ ദ്രവണാങ്കം അല്ലെങ്കിൽ മെൽറ്റിംഗ് പോയിൻ്റ് എന്ന് പറയുന്നതൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ള എന്താണ് മെൽറ്റിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഐസിൻ്റെ മെൽറ്റിംഗ് പോയിൻ്റ് എത്രയാണ്? സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ഐസിൻ്റെ മെൽറ്റിംഗ് പോയിൻ്റ് എത്രയാണ്? സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്. ആൽക്കഹോളിൻ്റെ മെൽറ്റിംഗ് പോയിൻ്റ് എത്രയാണ്? മൈനസ് നൂറ്റി പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ആൽക്കഹോളിൻ്റെ മെൽറ്റിംഗ് പോയിൻ്റ് എത്രയാണ്? മൈനസ് നൂറ്റി പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. മെർക്കുറിയുടെ മെൽറ്റിംഗ് പോയിൻറ്റ് മൈനസ് മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ മെർക്കുറിയുടെ മെൽറ്റിംഗ് പോയിൻ്റ് എത്രയാണ്? മൈനസ് മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ്. സ്വർണത്തിൻ്റെ മെൽറ്റിംഗ് പോയിൻറ്റ് എത്രയാണ്? ആയിരത്തി അറുപത്തി നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ സ്വർണത്തിൻ്റെ മെൽറ്റിംഗ് പോയിൻറ്റ് എത്രയാണ്? ആയിരത്തി അറുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് സെൽഷ്യസ് ആണ്. അപ്പോൾ ഈ ആയിരത്തി അറുപത്തിനാല് പറഞ്ഞപ്പോൾ ആയിരത്തി ഇരുപത്തിനാല് നമ്മുടെ മെമ്മറിയുടെ ഉദാഹരണമാണ്. എന്തിൻ്റെ ഉദാഹരണമാണ് ആയിരത്തി ഇരുപത്തിനാല്? മെമ്മറി അറിയാമല്ലോ. ആയിരത്തി ഇരുപത്തിനാല് എം ബി, ആയിരത്തി ഇരുപത്തിനാല് ജി ബി, ആയിരത്തി ഇരുപത്തിനാല് അങ്ങനെ എങ്ങനെ പോകുന്ന എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ സ്വർണത്തിൻ്റെത് ആയിരത്തി അറുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. മെർക്കുറിയുടേത് മൈനസ് മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ആൽക്കഹോളിൻ്റേത് മൈനസ് നൂറ്റി പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഐസിൻ്റേത് സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതാണ് മെൽറ്റിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ അടുത്ത് നോക്കേണ്ടത് നമ്മുടെ തിളനില അല്ലെങ്കിൽ ബോയിലിംഗ് പോയിൻ്റ് ആണ്. അപ്പോൾ അത് എന്താണ്? സിമ്പിളാണ്. സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ദ്രാവകം, അതായത് നമ്മുടെ ഒരു വെള്ളം തിളച്ച് അത് ബാഷ്പമായി തീരുന്ന ഒരു നിശ്ചിത താപനിലയാണ് നമ്മൾ തിളനിലയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ നോർമൽ അറ്റ്മോസ്ഫിയറിക് പ്രഷറിൽ ഒരു ദ്രാവകം, ദ്രാവകം നമ്മൾ എന്ത് വേണമെങ്കിൽ ആകാം, നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു വെള്ളം തിളച്ച് അത് ബാഷ്പമായി തീരുന്ന നിശ്ചിത താപനിലയാണ് നമ്മളെന്ത് പറയുന്നത്? അതിൻ്റെ തിളനില എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബോയിലിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത്. പ്രൊപ്പലീൻ ഗ്ലൈക്കോൾ ജലത്തിൽ ചേർക്കുമ്പോൾ അതിൻ്റെ തിളനില നൂറ്റി ഇരുപത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നു. ഈ പ്രത്യേകതയാണ് കൂളൻറ്റുകളിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രൊപ്പലീൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന ആ ഒരു സംയുക്തം ജലത്തിൽ ചേർക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ജലത്തിൻ്റെ തിളനില നൂറ്റി ഇരുപത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നു. ഈ പ്രത്യേകത കൊണ്ട് എന്ത് ചെയ്യുന്നു? ഈ കൂളൻറ്റുകളിൽ ഈ ഒരു സംഭവം പ്രൊപ്പലീൻ ഗ്ലൈക്കോൾ ഉപയോഗിക്കുന്നു. എന്താണ്? പ്രൊപ്പലീൻ ഗ്ലൈക്കോൾ ഉപയോഗിക്കുന്നു. ഓക്കെ ആണല്ലോ. അടുത്ത് ഐസ് ഉരുകുന്ന ഊഷ്മാവ് എല്ലാവർക്കും അറിയാം എത്രയാണ്? സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്. മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് ഐസ് ഉരുകുന്നത്. അപ്പോൾ ഐസ് ഉരുകുന്ന ഊഷ്മാവ് എത്രയാണ്? സീറോ ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. ജലം ഐസാകുന്ന താപനില എത്രയാണ്? സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ജലം ഐസ് ആകുന്ന താപനില എത്രയാണ്? സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലം തിളയ്ക്കുന്ന ഊഷ്മാവ് നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. എല്ലാവർക്കും അറിയാം ജലം തിളയ്ക്കുന്ന ഊഷ്മാവ് നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. എത്ര ഫാരൻഹീറ്റ് ആണ്? ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. അപ്പോൾ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ് നൂറ് ഡിഗ്രിയും ഫാരൻഹീറ്റ് പറയുമ്പോൾ എത്രയാണ്? ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ്. അപ്പോൾ അടുത്ത് നമുക്ക് ആ അടുത്ത് നമുക്ക് ഫ്ലാഷ് പോയിന്റ് നോക്കാം. ഫ്ലാഷ് പോയിന്റാണ് അടുത്ത നമ്മുടെ പോയിന്റ്. ഒരു ദ്രാവകം അതിൻ്റെ ഉപരിതലത്തിനടുത്തുള്ള വായുവിൽ ബാഷ്പീകരിക്കപ്പെട്ട് ഒരു ജ്വലന മിശ്രിതം രൂപപ്പെടുത്തുന്ന ഏറ്റവും കുറഞ്ഞ താപനിലയാണ് അതിൻ്റെ ഫ്ലാഷ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലാഷ് പോയിന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ദ്രാവകം അതിൻ്റെ ഉപരിതലത്തിനടുത്തുള്ള വായുവിൽ ബാഷ്പീകരിക്കപ്പെട്ട് ഒരു ജ്വലന മിശ്രിതം രൂപപ്പെടുന്ന ഏറ്റവും കുറഞ്ഞ താപനിലയാണ് അതിൻ്റെ ഫ്ലാഷ് പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ താഴ്ന്ന ഫ്ലാഷ് പോയിന്റ് സൂചിപ്പിക്കുന്നത് എന്താണ്? ഉയർന്ന ജ്വലനക്ഷമതയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു ഒരു ദ്രാവകമുണ്ട്, ഒരു ലിക്വിഡുണ്ട്, അതിന് താഴ്ന്ന ഫ്ലാഷ് പോയിന്റ് ആണ് എങ്കിൽ നിങ്ങളെന്ത് ശ്രദ്ധിക്കണം? അത് നല്ല വൃത്തിയായിട്ട് കത്തുമെന്ന് ശ്രദ്ധിക്കണം. അല്ല, ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെന്താ, നല്ല വൃത്തിയായിട്ട് അത് കത്തും, അതുകൊണ്ട് എന്ത് ചെയ്യണം? അത് സൂക്ഷിച്ച് വയ്ക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു ഒരു ഒരു ദ്രാവകം ഇരിക്കുക അല്ലെങ്കിൽ ഒരു ലിക്വിഡ് ഇരിക്കുന്നു, ആ ലിക്വിഡിന് ഉയർന്ന സോറി താഴ്ന്ന ഫ്ലാഷ് പോയിൻ്റ് ആണ് എന്ന് എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അത് സൂക്ഷിക്കുക. കാരണം അതിന് ഉയർന്ന ജ്വലന ക്ഷമതയാണ്. പറഞ്ഞെല്ലാം കൂടെ കുഴഞ്ഞു. ഓക്കെ, അത് വിട്ടുകളയാം. അപ്പോൾ ഒരു ദ്രാവകം അതിൻ്റെ ഉപരിതലത്തിനടുത്തുള്ള വായുവിൽ ബാഷ്പീകരിക്കപ്പെട്ട് ഒരു ജ്വലന മിശ്രിതം രൂപപ്പെടുന്ന ഏറ്റവും കുറഞ്ഞ താപനിലയാണ് അതിൻ്റെ ഫ്ലാഷ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഒരു താഴ്ന്ന ഫ്ലാഷ് പോയിൻ്റ് ആണ് സൂചിപ്പിക്കുന്നതെങ്കിൽ എന്താണ്? അതിന് അത് നല്ല വൃത്തിയായിട്ട് കത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ താഴ്ന്ന ഫ്ലാഷ് പോയിൻ്റ് സൂചിപ്പിക്കുന്നതാണ് ഉയർന്ന ജ്വലനക്ഷമത. അതിൽ ഉദാഹരണം പറയുന്നത് മൈനസ് നാൽപ്പത് ഡിഗ്രി, അതായത് മൈനസ് നാൽപ്പത് ഫാരൻഹീറ്റ് ഫ്ലാഷ് പോയിൻ്റുള്ള ഗ്യാസോലിനിലാണ് നൂറ്റി പതിനൊന്ന് ഡിഗ്രി സെൽഷ്യസ്, അതായത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫാരൻഹീറ്റ് ഫ്ലാഷ് പോയിൻ്റുള്ള എത്തലീൻ ഗ്ലൈക്കോളിനേക്കാൾ ജ്വലനക്ഷമത. ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചാൽ മതി, അത് ഉദാഹരണമാണ്, പോട്ടെ. അടുത്ത് ഫ്ലാഷ് പോയിൻ്റ് അളക്കുന്നതിനായി ഒരു ബാഹ്യ ജ്വലന ഉറവിടം ആവശ്യമാണ്. അപ്പോൾ ഒരു നമ്മുടെ ഫ്ലാഷ് പോയിൻ്റ് അളക്കുന്നതിനായി എന്ത് വേണം? ഒരു ബാഹ്യ ജ്വലന ഉറവിടം ആവശ്യമാണ്. ഫ്ലാഷ് പോയിന്റിൽ ബാഹ്യ ജ്വലന ഉറവിടം നീക്കം ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ജ്വലനം ഉപരോധിക്കുന്നു. അപ്പോൾ ഒരു ഫ്ലാഷ് പോയിന്റിൽ ബാഹ്യമായ ജ്വലന ഉറവിടം നീക്കം ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ആ ഒരു ജ്വലനം ഉപരോധിക്കുന്നു. അടുത്ത് ഫ്ലാഷ് പോയിന്റ് അളക്കുന്നതിനുള്ള രണ്ട് രീതികളുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലാഷ് പോയിന്റ് രണ്ട് രീതികളിൽ അളക്കുന്നു. ഏതൊക്കെ രീതി രീതികളിലാണ്? ഓപ്പൺ കപ്പ് രീതി. ഒന്നാമത്തേത് ഓപ്പൺ കപ്പ് രീതിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഓപ്പൺ കപ്പ് രീതി നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ് ഓപ്പൺ കപ്പ് രീതി? അന്തരീക്ഷ വായുവിൻ്റെ സാന്നിധ്യത്തിൽ ഒരു തുറന്ന പാത്രത്തിലാണ് ഓപ്പൺ കപ്പ് രീതിയിൽ ഒരു പദാർത്ഥത്തിൻ്റെ ഫ്ലാഷ് പോയിന്റ് അളക്കുന്നത്. ഓപ്പൺ കപ്പ് ആ ഒരു വാക്കിൽ തന്നെ ഉണ്ട്. അപ്പോൾ അന്തരീക്ഷ വായുവിൻ്റെ സാന്നിധ്യത്തിൽ ഒരു തുറന്ന പാത്രത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഓപ്പൺ കപ്പ് രീതിയിൽ ഒരു പദാർത്ഥത്തിൻ്റെ ഫ്ലാഷ് പോയിന്റ് അളക്കുന്നത്. ഫ്ലാഷ് പോയിന്റ് അളക്കുന്നതിനുള്ള പദാർത്ഥം പാത്രത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ക്രമേണ അതിലെ താപനില ഉയർത്തുകയും ഒരു ജ്വലന ഉറവിടം കടത്തിവിടുകയും ചെയ്യുന്നു. ഒരു നിശ്ചിത താപനിലയിൽ പദാർത്ഥം ജ്വലിക്കുന്നു. ഇതാണ് പദാർത്ഥത്തിൻ്റെ ഫ്ലാഷ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഫ്ലാഷ് പോയിന്റ് അളക്കുന്നതിനുള്ള പദാർത്ഥം എന്ത് ചെയ്യുന്നു? പാത്രത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ക്രമേണ അതിൻ്റെ താപനില ഉയർത്തും. പിന്നെന്ത് ചെയ്യും? ഒരു ജ്വലന ഉറവിടം കടത്തിവിടുകയും ചെയ്യുന്നു. ഒരു നിശ്ചിത താപനിലയിൽ പദാർത്ഥം എന്ത് ചെയ്യുന്നു? ജ്വലിക്കുന്നു. ആ ഒരു നിശ്ചിത താപനിലയിൽ ജ്വലിക്കുന്ന ആ ഒരു നിശ്ചിത താപനിലയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അത് ആ പദാർത്ഥത്തിൻ്റെ ഫ്ലാഷ് പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇതാണ്. അടുത്ത് സാധാരണയായി ഉപയോഗിക്കുന്ന ഓപ്പൺ കപ്പ് രീതി അറിയപ്പെടുന്ന ഏതാണ്? ക്ലീവ്ലാൻഡ് ഓപ്പൺ കപ്പ് രീതിയാണ്. അപ്പോൾ സാധാരണയായി ഉപയോഗിക്കുന്ന ഓപ്പൺ കപ്പ് രീതി അറിയപ്പെടുന്ന ഏതാണ്? ക്ലീവ്ലാൻഡ് ഓപ്പൺ കപ്പ് രീതിയാണ്. അപ്പോൾ സി ഒ സി എന്നറിയപ്പെടും. അപ്പോൾ സാധാരണയായി ഉപയോഗിക്കുന്ന ഓപ്പൺ കപ്പ് രീതി ഏതാണ്? ക്ലീവ്ലാൻഡ് ഓപ്പൺ കപ്പ് രീതി. അപ്പോൾ നമുക്കടുത്ത് ക്ലോസ്ഡ് കപ്പും കൂടെ നോക്കിയിട്ട് എന്ത് ചെയ്യാം? ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം.
അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത്, നമ്മൾ ഓപ്പൺ കപ്പ് പറഞ്ഞു, ഓപ്പൺ ആയിട്ടാണ് ചെയ്യുന്നത്. അത് ക്ലോസ്ഡ് കപ്പ് രീതിയാണ് അടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ക്ലോസ്ഡ് കപ്പ് രീതി? അന്തരീക്ഷ വായുവിൻ്റെ സാന്നിധ്യമില്ലാതെ, നമ്മൾ നേരത്തെ സാന്നിധ്യമുണ്ടെന്ന് പറഞ്ഞു, ഓപ്പൺ ആയിട്ടാണ് ചെയ്യുന്നതെന്നും പറഞ്ഞു. ഇവിടെ ഇപ്പം എന്ത് ചെയ്യും? ആ പേരിൽ തന്നെ എന്താണ് ക്ലോസ്ഡ് കപ്പ് രീതി എന്നാണ്. അന്തരീക്ഷ വായുവിൻ്റെ സാന്നിധ്യമില്ലാതെ ഒരു അടച്ച പാത്രത്തിനുള്ളിലാണ് ക്ലോസ്ഡ് കപ്പ് രീതിയിൽ ഒരു പദാർത്ഥത്തിൻ്റെ ഫ്ലാഷ് പോയിൻ്റ് അളക്കുന്നത്. അപ്പോൾ അന്തരീക്ഷ വായുവിൻ്റെ സാന്നിധ്യമില്ലാതെ ഒരു അടച്ച പാത്രത്തിലുള്ള ഉള്ളിലാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ക്ലോസ്ഡ് കപ്പ് രീതിയിൽ ഒരു പദാർത്ഥത്തിൻ്റെ ഫ്ലാഷ് പോയിൻ്റ് അളക്കുന്നത്. ഫ്ലാഷ് പോയിൻ്റ് അളക്കുന്നതിനുള്ള പദാർത്ഥം സീൽ ചെയ്ത അടച്ച പാത്രത്തിനുള്ളിൽ സ്ഥാപിക്കുകയും ഒരു ജ്വലന ഉറവിടം കടത്തിവിടുകയും ചെയ്യുന്നു. അപ്പോൾ എന്ത് ചെയ്യും? ഒരു നിശ്ചിത ഘട്ടത്തിലെത്തുമ്പോൾ എന്ത് ചെയ്യുന്നു? പദാർത്ഥം ജ്വലിക്കുന്നു. ഇതാണെന്ന് പറയുന്നത് ആ ഒരു പദാർത്ഥത്തിൻ്റെ ഫ്ലാഷ് പോയിൻ്റ് എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ്, ആ പേരിൽ തന്നെയുണ്ട്, അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? അതാണ് ഫ്ലാഷ് പോയിൻ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ക്ലോസ്ഡ് കപ്പ് രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലാഷ് പോയിൻ്റ് അളക്കുന്നതിനുള്ള പദാർത്ഥം സീൽ ചെയ്ത അട അടച്ച പാത്രത്തിനുള്ളിൽ സ്ഥാപിക്കുകയും ഒരു ജ്വലന ഉറവിടം കടത്തിവിടുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ഒരു നിശ്ചിത ഘട്ടത്തിൽ ഒരു സ്പെസിഫിക് ടൈം ഒരു ലെവലെത്തുമ്പോൾ എന്ത് ചെയ്യുന്നു? ആ ഒരു പദാർത്ഥം ജ്വലിക്കുന്നു. അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്ന ആ ഒരു പദാർത്ഥത്തിൻ്റെ ഫ്ലാഷ് പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നാല് തരം ക്ലോസ്ഡ് കപ്പ് ഫ്ലാഷ് പോയിന്റുകളുണ്ട്. ഏതൊക്കെയാണ്? Pensky Martens, Abel, Tag, Setta flash. അപ്പോൾ നാല് തരം ക്ലോസ്ഡ് കപ്പ് ഫ്ലാഷ് പോയിന്റുകളുണ്ട്. ഏതൊക്കെയാണ്? Pensky Martens, Abel, Tag, Setta flash. ഇതൊക്കെ വായിച്ചു വെച്ചേക്കുക. അപ്പോൾ നാല് തരം ക്ലോസ്ഡ് കപ്പ് ഫ്ലാഷ് പോയിന്റുകളുണ്ട്. ഏതൊക്കെയാണ്? Pensky Martens, Abel, Tag, Setta flash. Okay ആണല്ലോ. അടുത്ത് അപ്പോൾ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന ക്ലോസ്ഡ് കപ്പ് ഫ്ലാഷ് പോയിന്റ് ആണ് ഏത്? സെറ്റാ ഫ്ലാഷ്. അപ്പോൾ ഏറ്റവും വ്യാപകം വ്യാപകമായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ക്ലോസ്ഡ് കപ്പ് ഫ്ലാഷ് പോയിന്റ് ഏത്? ഏതാണ്ടാ? അത് സെറ്റാ ഫ്ലാഷ് ആണ്. അപ്പോൾ നാല് തരം ക്ലോസ്ഡ് കപ്പ് ഫ്ലാഷ് പോയിന്റുകളുണ്ട്. Pensky Martens, Abel, Tag, Setta flash. അപ്പോൾ അതിലേറ്റവും വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ക്ലോസ്ഡ് കപ്പ് ഫ്ലാഷ് പോയിന്റ് ഏതാണ്? അത് നമ്മുടെ സെറ്റാ ഫ്ലാഷ് ആണ്. ഏതാണ്? സെറ്റാ ഫ്ലാഷ് ആണ്. ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. അപ്പോൾ ഇത് റിപ്പീറ്റ് അടിച്ച് പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ വെറും ബോറായി പോവും. ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. എന്തെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഓക്കെ ആണെന്ന് കരുതുന്നു. ഓക്കെ.